ഹലോ, എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചായിരിക്കും അല്ലേ? അപ്പോൾ എൻ്റെ തിരുവോണ ദിനത്തിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ എല്ലാവർക്കും welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ തലേന്ന് തന്നെ എല്ലാ കളമൊക്കെ സെറ്റാക്കി വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൂവൊക്കെ എല്ലാം പൂവൊക്കെ ഉതിർത്തിട്ട്, അത്ര കുറേ പൂവൊന്നുമില്ല കേട്ടോ, കുറച്ച് പൂവേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരു നാലഞ്ച് കളറ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ വീട്ടിലുള്ള പൂവൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദാ ഇതൊക്കെയാണ് ഞാൻ നാട്ടിൽ നിന്നെടുത്ത എടുക്കുന്ന പൂവ്. വീട്ടിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവുന്നതാണ്, പറമ്പത്തുണ്ടാവുന്നതാണ്. അപ്പം ഇത് തന്നെ ഞങ്ങളുടെ നാട്ടിൽ കമ്മൽപ്പൂ എന്നൊക്കെ പറയും. വേറെ എന്തൊക്കെ വേറെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ കമ്മൽപ്പൂ എന്നാണ് പറയാറ്. പിന്നെ നമ്മളെടുത്തത് ചെമ്പരത്തി. അത് പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും, അധികം ആളെ വീട്ടിലുണ്ടാവുന്നതുമാണ്. പിന്നെ അടുത്ത സാധനം ഇത് ഇത് കൃഷ്ണകിരീടം. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ വേറൊരു പേര് പറയും കേട്ടോ, പേഗോഡ. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടാവും, മൊട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ പൂവ് എല്ലാ ദിവസവും ഓരോന്നോരോന്ന് പറിച്ച് ലാസ്റ്റ് തിരുവോണമായ ദിവസം അതങ്ങനെ തന്നെ പൊട്ടിച്ചെടുക്കും, അതിൻ്റെ മൊട്ടടക്കം ഇട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ കളർ ചപ്പുമൊക്കെ പറിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പൂവൊക്കെ നാട്ടിലുള്ള നാടൻ പൂവൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ പൈസ കൊടുത്തിട്ട് പൂ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ പൂക്കളിടുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ കളർ ഇല, അപ്പം അത് ഒന്ന് മുറിച്ചിടണം. മുറിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് പൂക്കളിടാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പണ്ട് പലതരം ഇതുപോ ഈ ഒറ്റൊന്ന് മാത്രമല്ല കേട്ടോ, പലതരം കളറിലുള്ള ഇലകൾ പറിച്ചെടുത്തിട്ടാണ് മുറിച്ചിട്ട് നമ്മൾ പൂക്കളം ഇട്ടിട്ടുണ്ട്, പൂവൊന്നും ഇല്ലാത്ത സമയത്ത്. അപ്പം ഞാൻ ഇല മുറിച്ചിടുന്ന സമയത്ത് അമ്മ കുറച്ചും കൂടി പറമ്പത്തൊക്കെ പോയി കുറച്ചും കൂടി പൂവ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നടുക്ക് നടുക്ക് മഞ്ഞ കളറിലുള്ള പൂവുണ്ടോ, ഞങ്ങളുടെ ഇവിടെ സ്റ്റാർ പൂ എന്നാട്ടോ പറയാറുള്ളത്. പിന്നെ ചുറ്റുമുള്ളത് തൊട്ടാവാടീൻ്റെ പൂ. അപ്പോൾ തൊട്ടാവാടിയുടെ പൂ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതൊക്കെ ഞങ്ങൾ വയലുംകരക്കൊക്കെ പോയി പിന്നെ രാവിലെ പോയി പറിച്ചിട്ടുണ്ട്. ഒത്തിരി തൊട്ടാവാടീൻ്റെ മുള്ള് കൊണ്ട് കൈ കൈയൊക്കെ കൈയുടെ വിരലിനൊക്കെ കുത്ത് കുത്തുണ്ടാവാറുണ്ട് മുള്ളിനെ കൊണ്ടുള്ള. അപ്പോൾ ഇതാ ഇതിപ്പോൾ കാണിച്ചു തരുന്നത് രണ്ട് തരം കാക്കപ്പൂവാണ് കേട്ടോ. കാക്കപ്പൂ ഈ മതിലിൻ്റെ സൈഡിലൊക്കെ അധികം ഉണ്ടാവും, മതിലിൻ്റെ സൈഡിൽ താഴെ അധികം ഉണ്ടാകുന്ന പൂവാണ്. പിന്നെ ഇത് ഇത് കാണിച്ചത് പിന്നെ പത്ത് മണിപ്പൂ, നാല് മണിപ്പൂ എന്നൊക്കെ പറയാറുണ്ട്. ഇതായത് ഒരു കാക്കപ്പൂ പോലത്തെ ഒരു സംഭവമാണ്. പിന്നെ ഇത് ഇത് കനകാംബരം.
അപ്പോൾ നമ്മൾ മുറ്റത്ത് നല്ല നാടൻ പൂക്കൾ വെച്ചിട്ടാണ് പൂക്കളം സെറ്റാക്കിയത്. അപ്പോൾ നാടൻ പൂക്കൾ വെച്ചിട്ട് മുറ്റത്ത് നമ്മൾ പൂക്കളം ഇട്ടു. അപ്പോൾ ഇനി അടുത്ത പരിപാടി അടുത്ത പൂക്കളത്തിലേക്കുള്ള കടക്കലാണ്. അപ്പോൾ ഞാനും ഇതേട്ടനും ആദ്യമേ, അതായത് തലേ ദിവസം തന്നെ കളമൊക്കെ വരച്ച് സെറ്റാക്കിയിരുന്നു. കാരണം രാവിലെ കളമൊക്കെ വരച്ച് പൂവൊക്കെ ഇടാൻ തുടങ്ങിയാൽ നമുക്ക് കുറേ നേരം പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കളം രാത്രി തന്നെ നമ്മൾ സെറ്റാക്കി വെച്ചു. നേരത്തെ പറഞ്ഞ പോലെ പൂവൊക്കെ തലേന്ന് തന്നെ എല്ലാം കുറച്ചൊക്കെ ഉതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മിതുവേട്ടനുമായിരുന്നു ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ അതിൻ്റെ അകത്തേക്ക് ജോയിൻ ചെയ്ത്. അപ്പോൾ അവിടുന്ന് മിതുവേട്ടൻ കുറച്ച് സമയം കുറച്ച് സമയത്തേക്ക് എസ്കേപ്പായി. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പൂവ് അതിട് ഇതിട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് സെക്ഷനൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിനിടയ്ക്ക് അമ്മ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ നല്ല ഗായികയാണ്. അപ്പോൾ അമ്മ പാട്ട് പാടുന്നത് എന്തായാലും ഞാൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളെ റോഡ് സൈഡാണ് വീട്. അപ്പോൾ അതുകൊണ്ട് വണ്ടിയൊക്കെ പോകുന്നത് കൊണ്ട് എന്തായാലും ക്ലാരിറ്റി ഉണ്ടാവില്ല പാടുന്നതിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു നമുക്ക് പാട്ട് പാടിയിട്ട് എടുക്കാമെന്നുള്ള, പാട്ട് പാടിയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാമെന്നുള്ള ഇതിൽ ഞാൻ അമ്മേനോട് പറഞ്ഞു. അപ്പോൾ അമ്മയും അമ്മ കൂ പാടുന്നതിൻ്റെ കൂടെ പല്ലവിയും കൂടി പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് മനസ്സിലാവും, കോറസ് വരുന്നത് പോലെ വരുന്നുണ്ടാവും പല്ലവീൻ്റെ സൗണ്ട്. അപ്പോൾ അമ്മ പാടുമ്പം പല്ലവിയും കൂടി പാടുന്നുണ്ട്. അപ്പം ഞാനത് ഈ പൂക്കളം ഇടുന്നതിൻ്റെ ഇടയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയുണ്ട് പാട്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ നമ്മൾ പൂ ഈ അമ്മ പാടിയ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് പൂക്കളം ഇടാം. ഓക്കെ.
ചെല്ലച്ചെറുവീടു തരാം, പൊന്നൂഞ്ഞാലിട്ടു തരാം, പൊന്നോണപ്പൂത്തുമ്പി നീ വായോ, ഞാനൊരു കഥ പറയാം, കാതിലൊരു കഥ പറയാം, പൊന്നോണപ്പൂത്തുമ്പി നീ വായോ. ലാ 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 ലാ.
അപ്പോൾ എല്ലാവരും പാട്ട് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തരം പൂ പൂവേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പൂക്കളൊക്കെ സെറ്റാക്കിയിട്ടു. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ അമ്പലത്തിലോട്ട് പോക്കാണ്. അപ്പോൾ നമുക്ക് റെഡിയാവുന്ന വീഡിയോ എന്താ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം പൂക്കൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം ലേറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം റെഡിയായിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോക്കാണ്. അപ്പോൾ വേളം മയ്യിൽ വേളം ഗണപതി ക്ഷേത്രത്തിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് തോർന്ന് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതാണ് ഈ ഗ്ലാസ്സിലൊക്കെ കുറേ വെള്ളമൊക്കെ കാണുന്നത്.
അപ്പോൾ മഴയൊക്കെ തോർന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങി വേള വേള അമ്പലത്തിലേക്ക് എത്താനായി. അപ്പോൾ ആ പോകുന്ന വഴിക്കൊക്കെ നല്ല വയലും പ്രദേശമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തണം. അതായി അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ നമ്മൾ കണ്ടോ, അമ്മ ആ പല്ലവി ഇപ്പോൾ പാവാടയൊക്കെ പൊക്കി പിടിച്ച് നടക്കും. കാരണം മുഴുവൻ വെള്ളമാണ് മഴ പെയ്തത് കൊണ്ട് തന്നെ. അപ്പോൾ അവിടെ അടിപൊളി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ എന്നിട്ട് വഴിപാട് കൗണ്ടറിലേക്കാണ് നേരെ പോയത്. അപ്പോൾ കുറച്ച് വഴിപാടൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ റെസീറ്റൊക്കെ മുറിച്ച് ആ മുറിക്കുന്ന സമയത്ത് ഞാനും പല്ലവി ഒരു വീഡിയോ ഒക്കെ സെറ്റാക്കി അമ്മ മുറിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് നമ്മളത് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറാൻ നോക്കലാണ്. പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ കഴിയാത്തത് കൊണ്ട് ഞാൻ ഉള്ളിലുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ തൊഴുത് പുറത്തിറങ്ങി ഇതായിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും കയറാൻ വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ മൂന്നാളുമാണ് കയറിയത്. ആ സമയത്ത് മിതുവാട്ടിൻ്റെ ഒരു ഫ്രണ്ട് അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് സെറ്റാക്കി. അപ്പോൾ ഞങ്ങളുടെ കൂടെ അമ്മയും കൂടി നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്. അപ്പം ഞങ്ങൾ നിൽക്കുന്ന ഫോട്ടോ അമ്മ വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ അമ്മ ഒരുമിച്ച് നിൽക്കുന്ന ഞങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ നിന്നതിൻ്റെ വീഡിയോ ആർക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇല്ല. പക്ഷേ ഞങ്ങളുടെ കൂടെ അമ്മയും നിന്ന ഫോട്ടോ ഉണ്ട്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടതുമാണ് ആ രണ്ട് ഫോട്ടോസും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ, ഫോട്ടോസ് എങ്ങനെയുണ്ടെന്ന് പറയുകയും ചെയ്യണേ. അപ്പോൾ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് അമ്പലത്തിൽ പോകുമ്പം തന്നെ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അച്ഛാ വെള്ളം കാണാൻ പോകണം, എന്തായാലും പോകണം എന്നൊക്കെ പറഞ്ഞ് അവൾ ഭയങ്കര വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പോയത് അമ്പല അമ്പലക്കുളത്തിലേക്കാണ്. അപ്പോൾ കണ്ട് അവിടെ ഒരുപാട് മീനുണ്ട് കേട്ടോ. ഞങ്ങളുടെ നമ്മൾ വെള്ളത്തിൽ കാല് കുത്തി നിൽക്കുമ്പം തന്നെ ഒരുപാട് മീൻ വന്നിട്ട് ഞങ്ങളുടെ നമ്മളെ കാലിൻ്റെ ഇവിടുത്തെ ഇങ്ങനെ ഇക്കിളിയാക്കാൻ വരും. നല്ല സുഖമാണ്. നമ്മൾ മറ്റേ ഫിഷ് പായൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അതേപോലെ ഉണ്ടാവും. മീനൊക്കെ വന്ന് കാലിന് വന്നിട്ട് വല്ലാണ്ട് ഇക്കിളിയാക്കും. കണ്ട ഒരുപാട് മീനുണ്ട് ആ കുളത്തിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടേതായ അതായത് നമ്മുടെ ക്യാമറയിൽ നമ്മുടേതായ കുറച്ച് സെൽഫീസും ഫോട്ടോസും ഒക്കെ എടുത്ത് തൃപ്തി അടഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്നും ഇറങ്ങി, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. കാരണം നമുക്ക് വീട്ടിൽ പോയിട്ട് സദ്യയൊക്കെ ആക്കണം. അതുകൊണ്ട് പിന്നെ അധികം അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഫുഡ് പിന്നെ പട്ടിണിയായി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, നല്ല വയലും പ്രദേശമാണ് കേട്ടോ ആ സൈഡൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഫോട്ടോസ് എടുക്കാനൊക്കെ ഭയങ്കര അടിപൊളി ഒരു പ്ലേസാണ്. നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടും.
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വേഗം ഇറങ്ങി അടുത്തത് സദ്യയുടെ പണി തിരക്കിലായി. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ കറികളൊക്കെ ആവ ആവേണ്ടത് കൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നമ്മൾ കുക്ക് ചെയ്യുന്നതോ ഒന്നും കാര്യങ്ങളൊന്നും. അപ്പോൾ അത്യാവശ്യം നമ്മൾ മൂന്നാല് ആൾക്കാർ മാത്രമായതുകൊണ്ട് ചെറിയൊരു സദ്യയായിരുന്നു കേട്ടോ. സാമ്പാർ, അവിയൽ, കൂട്ടുകറി, വറവ്, അച്ചാർ, പിന്നെ പ്രഥമൻ്റെ പായസം. പിന്നെ എനിക്ക് തോന്നുന്നു നോൺ വെജ് ഇല്ലാത്ത ഓണസദ്യ ഇപ്പം മലയാളിക്ക് മലയാളികൾക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെയും ഒരു നോൺ വെജ് ഓണസദ്യയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് മട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഓണസദ്യയൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് അവിടെ നാട്ടിലെ ഒരു വായനശാലയുണ്ട്. ആ വായനശാല വായനശാലയിൽ ഓണപ്പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അത്യാവശ്യം ഗെയിമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് നമ്മൾ നാല് സമ്മാനം ഞങ്ങ നമ്മൾ തന്നെ അടിച്ചു മാറ്റി. അതിൻ്റെ അകത്ത് ഫസ്റ്റും സെക്കൻഡൊക്കെ കിട്ടീനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രൈസ് എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു ഈ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് മൊബൈൽ ഫോട്ടോഗ്രാഫി മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിനായിരുന്നു. വിഷയം എന്ന് വെച്ചാൽ പുതുതലമുറയുടെ ഓണം എന്നായിരുന്നു വിഷയം. എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ടോളം എൻട്രികൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി. ആ ഫോട്ടോ നിങ്ങ നിങ്ങൾക്ക് ഞാനിവിടെ മെൻഷൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പരിപാടിയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞല്ലോ നാല് സമ്മാനം കിട്ടി. അങ്ങനെ അടിപൊളി ഒരു ഓണപ്പരിപാടിയായിരുന്നു കേട്ടോ. അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഫോട്ടോ ഞാനിവിടെ മെൻഷൻ ചെയ്ത് തരാം. ഇതായിരുന്നു ആ ഫോട്ടോ, പുതുതലമുറയുടെ ഓണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനാണ് ഞങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയത്. അപ്പോൾ പിന്നെ ലാസ്റ്റ് തൊട്ടാവുമ്പോൾ പിന്നെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ പിന്നെ തീരെ എനിക്ക് വീഡിയോ എടുക്കാൻ ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം നല്ല ഇരുട്ട് വന്നു. അത് കഴിഞ്ഞ് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് സമ്മാനമൊക്കെ കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ കൂടെ പല്ലവിയൊക്കെ എൻ്റെ കൂടെ സമ്മാനം വാങ്ങിക്കാൻ വന്നിരുന്നു. അമ്മ ഞാനും വരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനപ്പോൾ പല്ലവീനെ എടുത്തിട്ടാണ് സമ്മാനം വാങ്ങിക്കുന്നത്. കണ്ടോ, എടുത്തിട്ടാണ് സമ്മാനം വാങ്ങിച്ചത്. അപ്പോൾ പിന്നെ അവൾക്ക് ആ വീട്ടിലെത്തിയിട്ട് അത് ക്യൂരിയോസിറ്റി, അത് തുറന്ന് നോക്കണം എന്താന്നുള്ളത്. അപ്പോൾ ഇതാ അവൾ തുറന്ന് നോക്കലാണ് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ നാല് കോപ്പയാണ് കിട്ടിയത്. രണ്ട് ഒരേ സൈസിലുള്ള കോപ്പ, ബാക്കി രണ്ടെണ്ണം വ്യത്യസ്ത സൈസിലുള്ള കോപ്പ. അപ്പോൾ കോപ്പ എന്നാണ് ഞങ്ങൾ പറയാറ്. നിങ്ങളെങ്ങനെയാണ് പറയുന്നത്, നിങ്ങളടുത്ത് എങ്ങനെയാണ് ഇതിന് പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളുടെ കണ്ണൂർ ഭാഷയിൽ കോപ്പ എന്നാണ് പറയാറ്. പിന്നെ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മാമനും അമ്മയുടെ ചേട്ടനും പിന്നെ ചേട്ടൻ്റെ ഭാര്യ, കുട്ടികൾ, അതായത് മാമന്, മാമി, പിള്ളേർ, പിന്നെ അമ്മമ്മ, അമ്മയുടെ അമ്മയാണിത്.
അവരൊക്കെ വന്നായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അവരെ കൂടിയായി കളിയൊക്കെ. അപ്പോൾ അവർ പോകാനിറങ്ങുമ്പോൾ പല്ലവിയുടെ വിചാരം എന്നെയും അവളെയും കൂട്ടുന്നതാണ്. അപ്പോൾ എന്നോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോ പോകാനിറങ്ങിയതാണ്. അപ്പോൾ അവർ കൂട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു അവർ പോകുന്ന സമയത്ത്. അപ്പോൾ അവർ ടാറ്റ പറയുമ്പോഴൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു പല്ലവി. ഞാൻ കാണിച്ചു തരാം പല്ലവി കരയുന്നത് കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു എനിക്കൊരു അവരെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു ഓണം. അപ്പോൾ ഇനി എല്ലാവർക്കും അടുത്ത ഓണത്തിനായിട്ടുള്ള വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ? ഞങ്ങളും അതുപോലെ തന്നെ അടുത്ത ഓണത്തിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരോടും tata, bye bye, see you.